നമ്മൾ ഉയർത്തിയ വിഷയങ്ങൾ ഗവൺമെന്റിനെതിരെ പ്രതിഫലിപ്പിക്കാനും വോട്ട് പിടിക്കാനും പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി കൂടിയാവണം Nilambur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടതെന്ന് പി.വി. അൻവർ. അത്തരം ശേഷി ആര്യാടൻ ഷൗക്കത്തിന് എത്രത്തോളമുണ്ട് എന്നതിൽ സംശയമുണ്ട്. തങ്ങളത് കൂടിയാലോചിച്ചിട്ട് പറയാം. ഷൗക്കത്തിനെ പിന്തുണയ്ക്കുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ലെന്നും അൻവർ പറഞ്ഞു. പാർട്ടി നേതൃത്വവുമായി കൂടിയാലോചിച്ചതിനു ശേഷം മാത്രമേ ടിഎംസി മത്സരിക്കണോ എന്ന കാര്യത്തിൽ തീരുമാനമാവുകയുള്ളൂ. കോൺഗ്രസ് തന്റെ ആവശ്യങ്ങൾ പരിഗണിക്കാത്തതിൽ അതൃപ്തി പ്രകടിപ്പിച്ചിട്ട് എന്താണ് കാര്യമെന്ന ചോദ്യവും അൻവർ ഉയർത്തി. ഈയൊരു ഘട്ടത്തിൽ പെട്ടെന്ന് മുന്നണി പ്രവേശനം വേണമെന്ന് പറഞ്ഞ് തിരക്ക് കൂട്ടേണ്ടതില്ലേ? ഞാൻ അതിന് സമ്മർദ്ദം ചെലുത്തിയിട്ടില്ലെന്നും അൻവർ പറഞ്ഞു. ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ച തീരുമാനം തീർത്തും കോൺഗ്രസിന്റേതാണ്. യുഡിഎഫ് നേതൃത്വത്തിന്റെ തീരുമാനം ഇതായിരുന്നുവെന്ന് കരുതുന്നില്ല. ഷൗക്കത്തിന് വിജയസാധ്യത കുറവാണെന്നും ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ച ശേഷം ബാക്കി കാര്യങ്ങൾ പറയാമെന്നും അൻവർ പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഇപ്പോൾ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ അതൃപ്തി പരസ്യമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ് പി.വി. അൻവർ. സിപിഐഎം സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകാനടക്കം ശ്രമിച്ച ആര്യാടൻ ഷൗക്കത്തിനെ Nilambur-ലെ ജനങ്ങൾക്ക് താൽപ്പര്യമില്ലെന്ന് അൻവർ പറഞ്ഞു. വയനാട്ടിൽ വെച്ച് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുമായാണ് ചർച്ച നടത്തിയതെന്നാണ് അൻവറിന്റെ ആരോപണം. സിപിഐഎമ്മിനെ ആര്യാടൻ ഷൗക്കത്ത് എവിടെയെങ്കിലും വിമർശിച്ചതായി കാണാൻ സാധിക്കുമോ എന്ന് അൻവർ ചോദിച്ചു. സിപിഐഎമ്മുമായി നല്ല സൗഹൃദത്തിലാണ് അദ്ദേഹം. ദേശാഭിമാനിയുടെ സാംസ്കാരിക സദസ്സിൽ കേരളത്തിൽ വിളിക്കപ്പെടുന്ന അവർക്ക് ഇഷ്ടപ്പെട്ട വലതുപക്ഷത്തെ ഇടതുപക്ഷവാദിയാണ് അദ്ദേഹം. അങ്ങനെയുള്ളൊരാൾ പിണറായിസത്തിനെതിരെ എങ്ങനെയാണ് സംസാരിക്കുക? ഈ തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഒരു വാക്ക് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കില്ല എന്നും അൻവർ പറഞ്ഞു. വി.എസ്. ജോയ്ക്ക് കോൺഗ്രസ് ഗോഡ്ഫാദറില്ലെന്നും ഉയർത്തിക്കൊണ്ടുവരേണ്ടവർ തന്നെ അവഗണിച്ചുവെന്നും അൻവർ പറഞ്ഞു. ജോയിയെ ആ പൊസിഷനിലേക്ക് എത്തിച്ചത് ഉമ്മൻചാണ്ടിയുടെ ആശീർവാദവും ജോയിയുടെ വ്യക്തിപരമായ കഴിവുമാണ്. ഇന്ന് ഉമ്മൻചാണ്ടി സാറില്ല. ജോയിയെ ഉയർത്തിക്കൊണ്ടുവരേണ്ടവർ തന്നെ അവഗണിച്ചു. ജോയിയെ പിന്തുണയ്ക്കാൻ തക്ക രീതിയിലുള്ള ഒരു നേതൃത്വവും അദ്ദേഹത്തിന് വേണ്ടി സംസാരിച്ചിട്ടില്ല. ഗോഡ്ഫാദർ ഇല്ലാത്തതിനാൽ ജോയ് സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു. ജോയ് സൈഡ് ലൈൻ ചെയ്യപ്പെടുമ്പോൾ അദ്ദേഹം മാത്രമല്ല, ഈ മലയോര കർഷകർ കൂടിയാണ് അങ്ങനെയാവുന്നതെന്നും അൻവർ പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.